പ്രിയമുള്ളവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് Bible in a year. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ദൈവവചന വായനാ പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചന വായനയിലൂടെ ദൈവസ്വരം കേൾക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ബൈബിളിലൂടെ മനോഹരമായ ഒരു യാത്രയ്ക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. വിശുദ്ധ വേദപുസ്തകത്തിലെ 73 ഗ്രന്ഥങ്ങളിലായി പരന്നു കിടക്കുന്ന മനുഷ്യരക്ഷയുടെ മഹാസംഭവം ഒറ്റപ്രമേയമായി വായിക്കുന്നതിന് the great adventure Bible timeline എന്ന വായനാ സഹായി നമ്മൾ ഉപയോഗിക്കുന്നു. biyindia.com/malayalam എന്ന ലിങ്കിൽ നിന്ന് റീഡിംഗ് പ്ലാൻ നിങ്ങൾക്ക് ലഭ്യമാണ്. ഇന്ന് ദിവസം 297. ഇന്നത്തെ വായനയുടെ വചനഭാഗങ്ങൾ 1 മക്കബായർ അധ്യായം 16, മക്കബായരുടെ പുസ്തകത്തിൻ്റെ അവസാനത്തെ അധ്യായം, പ്രഭാഷകൻ അധ്യായങ്ങൾ 38ഉം 39ഉം, സുഭാഷിതങ്ങൾ അധ്യായം 23 വാക്യങ്ങൾ 29 മുതൽ 35 വരെ. ഇന്ന് മക്കബായരുടെ ഒന്നാം പുസ്തകത്തിൽ നിന്നുള്ള വായന അവസാനിക്കുന്നു. നമുക്ക് വചനം വായിക്കാം. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. 1 മക്കബായർ അധ്യായം 16. കെന്തബെയോസിൻ്റെ മേൽ വിജയം. യോഹന്നാൻ ഗസ്രായിൽ നിന്ന് തൻ്റെ പിതാവ് ശിമയോൻ്റെ അടുക്കലെത്തി കെന്തബിയൂസ് പ്രവർത്തിച്ചതൊക്കെയും അറിയിച്ചു. ശിമയോൻ തൻ്റെ മൂത്തപുത്രന്മാരായ യൂദാസിനെയും യോഹന്നാനെയും വിളിച്ച് അവരോട് പറഞ്ഞു, ഞങ്ങളുടെ ചെറുപ്പം മുതൽ ഈ ദിവസം വരെ ഞാനും എൻ്റെ സഹോദരന്മാരും എൻ്റെ പിതൃഭവനവും ഇസ്രായേലിനു വേണ്ടി യുദ്ധങ്ങൾ ചെയ്തു. പലപ്പോഴും ഇസ്രായേലിനെ മോചിപ്പിക്കുന്നതിൽ ഞങ്ങളുടെ കരങ്ങൾ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ എനിക്ക് വയസ്സായി. ദൈവകൃപയാൽ നിങ്ങൾക്ക് പ്രായപൂർത്തിയായിരിക്കുന്നു. അതിനാൽ എൻ്റെയും എൻ്റെ സഹോദരന്മാരുടെയും സ്ഥാനത്ത് നമ്മുടെ ജനതയ്ക്കു വേണ്ടി പൊരുതുക. സ്വർഗത്തിൽ നിന്നുള്ള സഹായം നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. യോഹന്നാൻ 20,000 യോദ്ധാക്കളെയും കുതിരപ്പടയാളികളെയും ദേശത്തു നിന്ന് തെരഞ്ഞെടുത്ത് കെന്തേബിയൂസിനെതിരെ പുറപ്പെട്ടു. അവർ മൊദൈനിൽ രാത്രി ചെലവഴിച്ചു. അവർ അതിരാവിലെ എഴുന്നേറ്റ് സമതലത്തിലേക്ക് പുറപ്പെട്ടു. ഇതാ തങ്ങൾക്കെതിരെ കാലാൾ ഭടന്മാരും കുതിരപ്പടയാളികളും അടങ്ങിയ ഒരു വലിയ സൈന്യം. ഇരുവർക്കുമിടയിൽ ഒരരുവിയുണ്ടായിരുന്നു. അവനും അവൻ്റെ ആളുകളും അവർക്കെതിരെ അണിനിരന്നു. അരുവി കടക്കാൻ ആളുകൾ ഭയപ്പെടുന്നത് കണ്ട് അവൻ തന്നെ ആദ്യം അത് കടന്നു. ആളുകൾ അവനെ കണ്ടു. അവൻ്റെ പിന്നാലെ അവരും കടന്നു. അവൻ തൻ്റെ ആളുകളെ വിഭജിച്ച് കുതിരപ്പടയാളികളെ കാലാൽപ്പടയുടെ മധ്യേ നിർത്തി. കാരണം എതിരാളികളുടെ കുതിരപ്പടയാളികൾ വളരെയേറെയായിരുന്നു. അവർ കാഹളങ്ങൾ മുഴക്കി. കെന്തബെയോസും അവൻ്റെ സൈന്യവും തുരത്തപ്പെട്ടു. അവരിൽ വളരെ പേർ മുറിവേറ്റു വീണു. അവശേഷിച്ചവർ കോട്ടയ്ക്കുള്ളിലേക്ക് പലായനം ചെയ്തു. അപ്പോൾ യോഹന്നാന്റെ സഹോദരൻ യൂദാസ് മുറിവേൽപ്പിക്കപ്പെട്ടെങ്കിലും താൻ പണികഴിപ്പിച്ചിരുന്ന കെദ്രോൻ വരെ യോഹന്നാൻ അവരെ പിന്തുടർന്നു. അസോത്തോസ് വയലുകളിലെ ഗോപുരങ്ങളിലേക്ക് അവർ ഓടിപ്പോയി. അവനത് അഗ്നിക്കിരയാക്കി. അവരിൽ നിന്ന് 2000-ഓളം പേർ നിപതിച്ചു. തുടർന്ന് അവൻ സമാധാനത്തിൽ യൂദയായിലേക്ക് മടങ്ങി.
ശിമയോൻ്റെ മരണം. അബോബൂസിൻ്റെ മകൻ ടോളമിയായിരുന്നു ജെറീക്കോ സമതലത്തിൻ്റെ ഭരണാധികാരിയായി നിയമിക്കപ്പെട്ടത്. അവന് ധാരാളം സ്വർണവും വെള്ളിയും ഉണ്ടായിരുന്നു. എന്തെന്നാൽ അവൻ പ്രധാന പുരോഹിതൻ്റെ ജാമാതാവായിരുന്നു. തൻ്റെ ഹൃദയാഹങ്കാരത്താൽ അവൻ രാജ്യം കൈവശപ്പെടുത്താൻ ആഗ്രഹിച്ചു. ശിമയോനെയും അവൻ്റെ പുത്രന്മാരെയും നശിപ്പിക്കാൻ അവൻ അവർക്കെതിരെ വഞ്ചനാപൂർവം ആലോചന നടത്തി. ശിമയോനാകട്ടെ രാജ്യത്തെ പട്ടണങ്ങൾ സന്ദർശിച്ച് അവരുടെ ആവശ്യങ്ങളിൽ ശ്രദ്ധ പുലർത്തിക്കൊണ്ടിരുന്നു. 177-ാം ആണ്ടിൽ 11-ാം മാസമായ ഷെബാത്ത് മാസത്തിൽ അവൻ തൻ്റെ പുത്രന്മാരായ മത്താത്തിയാസും യൂദാസുമൊത്ത് ജെറീക്കോയിലേക്ക് പോയി. അബൂബൂസിൻ്റെ മകൻ അവരെ താൻ നിർമ്മിച്ച ദോക്ക് എന്ന് വിളിക്കപ്പെട്ടിരുന്ന ചെറിയ കോട്ടയിലേക്ക് വഞ്ചനാപൂർവം സ്വീകരിച്ചു. അവനവർക്ക് വലിയൊരു സൽക്കാരം നടത്തി. എന്നാൽ അവൻ തൻ്റെ ആളുകളെ അവിടെ ഒളിപ്പിച്ചു നിർത്തിയിരുന്നു. ശിമയോനും പുത്രന്മാരും കുടിച്ചുന്മത്തരായപ്പോൾ ടോളമിയും അവൻ്റെ ആൾക്കാരും എഴുന്നേറ്റ് തങ്ങളുടെ ആയുധങ്ങളുമെടുത്ത് ശിമയോൻ്റെയും കൂട്ടരുടെയും മേൽ ചാടി വീണു. അവർ അവനെയും അവൻ്റെ ഇരുപുത്രന്മാരെയും അവൻ്റെ ഏതാനും സേവകരെയും വധിച്ചു. അങ്ങനെ അവൻ വലിയ വിശ്വാസ വഞ്ചന കാണിക്കുകയും നന്മയ്ക്ക് പകരം തിന്മ പ്രവർത്തിക്കുകയും ചെയ്തു. തൻ്റെ സഹായത്തിനായി സൈന്യത്തെ അയക്കേണ്ടതിനും തങ്ങളുടെ രാജ്യവും പട്ടണങ്ങളും തനിക്ക് ഏൽപ്പിച്ചു തരേണ്ടതിനുമായി ടോളമി ഇക്കാര്യങ്ങൾ രാജാവിന് എഴുതി അയച്ചു. യോഹന്നാനെ പിടികൂടുന്നതിനായി ഗസറായിലേക്ക് അവൻ വേറെ ആളുകളെ അയച്ചു. താൻ അവർക്ക് വെള്ളിയും സ്വർണവും സമ്മാനങ്ങളും നൽകുന്നതിനായി തൻ്റെ പക്കലേക്ക് അവർ വരേണ്ടതിന് അവൻ സേനാധിപന്മാർക്ക് കത്തുകളയച്ചു. ജെറുസലേമും ദേവാലയഗിരിയും അധീനമാക്കാൻ അവൻ മറ്റാളുകളെ അയച്ചു. ഗസറായിലുള്ള യോഹന്നാൻ്റെ അടുത്തേക്ക് ആരോ ഓടിച്ചെന്ന് അവൻ്റെ പിതാവും സഹോദരന്മാരും ഇല്ലാതായിരിക്കുന്നുവെന്നും നിന്നെയും വധിക്കാൻ അവർ ആളയച്ചിരിക്കുന്നുവെന്നും അറിയിച്ചു. ഇത് കേട്ടവൻ തീർത്തും സ്തബ്ധനായി. തന്നെ നശിപ്പിക്കാൻ വന്ന ആളുകളെ അവൻ പിടികൂടി വധിച്ചു. തന്നെ നശിപ്പിക്കാനായി അവർ ശ്രമിച്ചിരുന്നെന്ന് അവൻ അറിഞ്ഞിരുന്നല്ലോ. യോഹന്നാൻ്റെ പ്രവർത്തനങ്ങളുടെ ശിഷ്ടഭാഗവും അവൻ്റെ യുദ്ധങ്ങളും അവൻ ചെയ്ത ധീരകൃത്യങ്ങളും അവൻ നിർമ്മിച്ച മതിലുകളും അവൻ്റെ നടപടികളും അവൻ്റെ പിതാവിന് ശേഷം അവൻ പ്രധാന പുരോഹിതനായ നാൾ മുതലുള്ളവയും ഇതാ അവൻ്റെ പ്രധാന പൗരോഹിത്യത്തിൻ്റെ ദിനവൃത്താന്ത ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രഭാഷകൻ അധ്യായം 38. വൈദ്യനും രോഗശാന്തിയും. വൈദ്യനെ അവൻ്റെ അനിവാര്യതയെ പ്രതി അവനുള്ള ബഹുമതികളോടെ ആദരിക്കുക, കാരണം കർത്താവാണ് അവനെ നിയോഗിച്ചത്. എന്തെന്നാൽ സൗഖ്യം അത്യുന്നതൻ്റെ പക്കലാണ്. രാജാവിൻ്റെ പക്കൽ നിന്ന് അവൻ സമ്മാനം സ്വീകരിക്കും. വൈദ്യൻ്റെ വിജ്ഞാനം അവൻ്റെ ശിരസുയർത്തും. മഹാന്മാരുടെ മുമ്പിൽ അവൻ ആദരിക്കപ്പെടും. കർത്താവ് ഭൂമിയിൽ നിന്ന് ഔഷധങ്ങൾ സൃഷ്ടിച്ചു. ബുദ്ധിയുള്ള മനുഷ്യൻ അവയെ നിരാകരിക്കില്ല. മരത്തിൻ്റെ ശക്തി അറിയപ്പെടാനായി വെള്ളം അതിനാൽ മധുരിതമായില്ലേ? അവിടുത്തെ അത്ഭുതകൃത്യങ്ങളാൽ മഹത്വീകരിക്കപ്പെടേണ്ടതിന് അവിടുന്ന് മനുഷ്യർക്ക് വിജ്ഞാനം നൽകി. അവ മുഖേന അവൻ സുഖപ്പെടുത്തുകയും വേദന അകറ്റുകയും ചെയ്യുന്നു.
ഔഷധ നിർമ്മാതാവ് അവ കൊണ്ട് മിശ്രിതമുണ്ടാക്കുന്നു. അവൻ്റെ പ്രവൃത്തികൾ അവസാനിക്കുന്നതേയില്ല. ഭൂമുഖത്ത് അവൻ്റെ പക്കൽ നിന്നാണ് ശാന്തിയുള്ളത്. കുഞ്ഞെ, നിന്റെ അനാരോഗ്യത്തിൽ മുഖം തിരിക്കരുത്. എന്നാൽ നീ കർത്താവിനോട് പ്രാർത്ഥിക്കുക, അവിടുന്ന് നിന്നെ സുഖപ്പെടുത്തും. നീ തെറ്റുതിരുത്തി കരങ്ങൾ ഋജുവാക്കുക. എല്ലാ പാപത്തിൽ നിന്നും ഹൃദയത്തെ ശുദ്ധീകരിക്കുക. സുരഭില പരിമളവും നേർത്ത മാവിൻ്റെ സ്മരണാംശവും അർപ്പിക്കുക. നിന്റേതല്ലെന്ന വിധം കാഴ്ചവസ്തുക്കളിൽ എണ്ണ പകരുക. വൈദ്യന് സ്ഥാനം നൽകുക, എന്തെന്നാൽ കർത്താവാണ് അവനെ രൂപപ്പെടുത്തിയത്. അവൻ നിന്നിൽ നിന്ന് അകന്നു നിൽക്കാതിരിക്കട്ടെ. അവനെക്കൊണ്ട് നിനക്ക് ആവശ്യമുണ്ടല്ലോ. വിജയം അവരുടെ കൈകളിലാകുന്ന അവസരവുമുണ്ട്. ജീവൽ സംരക്ഷണത്തിനു വേണ്ടി ആശ്വാസവും സൗഖ്യവും സമൃദ്ധമാക്കാനായി അവർ കർത്താവിനോട് പ്രാർത്ഥിക്കും. തന്നെ സൃഷ്ടിച്ചവന് മുമ്പാകെ പാപം ചെയ്യുന്നവൻ വൈദ്യൻ്റെ കരങ്ങളിൽ പതിക്കട്ടെ. മരിച്ചവരെ ഓർത്ത് വിലാപം. കുഞ്ഞെ, മരിച്ചവനെ പ്രതി കണ്ണീരൊഴുക്കുക. കഠിനമായി സഹിക്കുന്നവനെ പോലെ വിലാപം തുടങ്ങുക. അവൻ്റെ ശരീരം അവൻ അർഹമാം വിധം പൊതിയുക. അവൻ്റെ സംസ്കാരത്തിൽ ഉദാസീനത കാണിക്കരുത്. വിലാപം കയ്പുള്ളതാക്കുക. കരച്ചിൽ തീക്ഷ്ണമാക്കുക. ആക്ഷേപം കണക്കിലെടുത്ത് അവൻ്റെ യോഗ്യതയ്ക്കനുസൃതം ഒന്നോ രണ്ടോ ദിവസം ദുഃഖം ആചരിക്കുക. അങ്ങനെ തൽസംബന്ധമായ ദുഃഖത്തിൽ നിന്ന് ആശ്വസിപ്പിക്കപ്പെടുക. എന്തെന്നാൽ ദുഃഖത്തിൽ നിന്നാണ് മരണം പുറപ്പെടുന്നത്. ഹൃദയ ദുഃഖം ശക്തി കെടുത്തുന്നു. വിനാശത്തിൽ ദുഃഖവും കൂടെയുണ്ടാകും. ദരിദ്രൻ്റെ ജീവിതം ഹൃദയാഭിലാഷത്തിനെതിരാണ്. നിന്റെ ഹൃദയത്തെ ദുഃഖത്തിനായി വിട്ടുകൊടുക്കരുത്. അന്ത്യകാര്യങ്ങളോർത്ത് അതിനെ അകറ്റിക്കളയുക. മറക്കാതിരിക്കുക, ഒരു തിരിച്ചുവരവില്ലല്ലോ. നീ അവന് ഉപകരിക്കില്ല, മറിച്ച് നീ നിനക്ക് തന്നെ ഉപദ്രവമുണ്ടാക്കും. എൻ്റെ വിധി നീ അനുസ്മരിക്കുക, എന്തെന്നാൽ നിൻ്റേതും അപ്രകാരം തന്നെ. ഇന്നലെ എൻ്റേത്, ഇന്ന് നിൻ്റേത്. മൃതൻ്റെ വിശ്രമത്തിൽ അവൻ്റെ സ്മരണയ്ക്ക് വിരാമമിടുക. അവൻ്റെ അരൂപിയുടെ വിയോഗത്തിൽ നീ അവനെ പ്രതി ആശ്വസിപ്പിക്കപ്പെടുക. തൊഴിലും ജ്ഞാനവും. പണ്ഡിതൻ്റെ ജ്ഞാനം സ്വച്ഛമായ അവസരത്തിലത്രേ. പ്രവൃത്തിപരതയിൽ മിതത്വമുള്ളവൻ ജ്ഞാനിയാക്കപ്പെടും. കലപ്പ പിടിക്കുന്നവനും ചാട്ടപ്പിടിയിൽ അഭിമാനിക്കുന്നവനും കാളകളെ തെളിക്കുകയും അവയുടെ ജോലികളിൽ വ്യാപൃതനായിരിക്കുകയും സ്വവർത്തമാനം കാളക്കുട്ടന്മാരെക്കുറിച്ചായിരിക്കുകയും ചെയ്യുന്നവൻ എങ്ങനെ ജ്ഞാനിയാക്കപ്പെടും? ഉഴവുചാലുകൾ നിർമ്മിക്കുന്നതിലായിരിക്കും അവൻ മനസ്സ് വെക്കുന്നത്. അവൻ്റെ ജാഗ്രത പശുക്കുട്ടികളുടെ തീറ്റയെക്കുറിച്ചാണ്. ഇങ്ങനെ തന്നെയാണ് രാവ് പകലുപോലെ ചെലവഴിക്കുന്ന ഓരോ കൊത്തുപണിക്കാരനും മുഖ്യ കൊത്തുപണിക്കാരനും. അവർ മുദ്രാലിഖിതങ്ങളുടെ ഉല്ലേഖകരാണ്. അലങ്കാരപ്പണി പുതുക്കാനാണ് ഒരുവൻ്റെ സ്ഥിരോത്സാഹം. ചിത്രരചന ജീവസുറ്റതാക്കാനാണ് അവൻ മനസ്സ് വെക്കുന്നത്. അവൻ്റെ ജാഗ്രത പണിക്കുറ തീർക്കുന്നതിലുമാണ്. ഉലയുടെ അരികിലിരിക്കുകയും ഇരുമ്പ് പണികൾ വീക്ഷിക്കുകയും ചെയ്യുന്ന ലോഹപ്പണിക്കാരനും അങ്ങനെ തന്നെ. അഗ്നിയുടെ പുക അവൻ്റെ മാംസം ഉരുക്കുന്നു. ഉലയിലെ ചൂടുമായി അവൻ മല്ലിടുന്നു. ഊടത്തിൻ്റെ ശബ്ദത്താൽ അവൻ്റെ കാതുകുഴയുന്നു. അവൻ്റെ കണ്ണുകൾ പണിത്തരത്തിൻ്റെ മാതൃകയ്ക്ക് മീതെയും അവർ പണിക്കൂറ തീർത്ത് അലങ്കരിക്കാൻ അവൻ ദത്തശ്രദ്ധനാണ്. ജോലികളുടെ പൂർത്തീകരണത്തിലാണ് അവൻ മനസ്സ് വെക്കുന്നത്. പൂർത്തിയാക്കിയതിന്മേൽ മോടി പിടിപ്പിക്കുന്നതിലാണ് അവൻ്റെ ജാഗ്രത. തൻ്റെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയും പാദങ്ങൾ കൊണ്ട് ചക്രം തിരിക്കുകയും ചെയ്യുന്ന കുശവനും അങ്ങനെ തന്നെ. തൻ്റെ ജോലിയെക്കുറിച്ചുള്ള ആശങ്കയിൽ അവൻ സർവദാ മുഴുകിയിരിക്കുന്നു. എണ്ണത്തിലാണ് അവൻ്റെ ലാഭം മുഴുവനും. തൻ്റെ കൈകൊണ്ട് അവൻ കളിമണ്ണിന് രൂപം കൊടുക്കുന്നു. അതിൻ്റെ ശക്തിയെ തൻ്റെ പാദത്തിനു മുന്നിൽ അവൻ വളയ്ക്കുന്നു. മിനുസപ്പെടുത്തൽ പൂർത്തിയാക്കുന്നതിലാണ് അവൻ മനസ്സ് വെക്കുന്നത്. ചൂള ശുദ്ധീകരിക്കുന്നതിലുമുണ്ട് അവൻ്റെ ജാഗ്രത. ഇവരെല്ലാം തങ്ങളുടെ കരങ്ങളെയാണ് ആശ്രയിക്കുന്നത്. ഓരോരുത്തനും അവനവൻ്റെ തൊഴിലിൽ സമർത്ഥനാണ്. അവരെ കൂടാതെ നഗരം പണിയപ്പെടുകയില്ല. അവർ പരദേശികളായി ജീവിക്കുന്നില്ല, അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നുമില്ല. എങ്കിലും അവർ പൗരസമിതിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നില്ല. പൊതുസഭയിൽ അവർ പ്രാമുഖ്യം നേടുന്നുമില്ല. ന്യായാസനത്തിൽ അവർ ഇരിക്കുന്നില്ല. വിധി പ്രസ്താവം അവർ മനസ്സിലാക്കുന്നുമില്ല. ശിക്ഷണവും ന്യായവാദവുമുള്ളവരായി അവർ പ്രത്യക്ഷപ്പെടില്ല. അലങ്കാരപ്രയോഗമുള്ളവരായി അവർ കാണപ്പെടുകയില്ല. എന്നാൽ ലോകത്തിൻ്റെ ഘടന അവർ നിലനിർത്തുന്നു. തങ്ങളുടെ തൊഴിൽ സംബന്ധമാണ് അവരുടെ പ്രാർത്ഥന. പ്രഭാഷകൻ അധ്യായം 39. നിയമജ്ഞന്റെ ജ്ഞാനം. എന്നാൽ അത്യുന്നതൻ്റെ നിയമത്തിനായി സ്വയം സമർപ്പിക്കുകയും അതിനെക്കുറിച്ച് ചിന്തിക്കുകയും ചെയ്യുന്നവൻ പൗരാണികരുടെ എല്ലാം ജ്ഞാനത്തെ ആരായുകയും പ്രവചനങ്ങളിൽ ആമഗ്നനായിരിക്കുകയും ചെയ്യും. അവൻ പ്രസിദ്ധരായ മനുഷ്യരുടെ ഭാഷണം വിലമതിക്കുകയും ഉപമകളുടെ വരികളിലേക്ക് ഊഴ്ന്നിറങ്ങുകയും ചെയ്യും. അവൻ സൂക്തങ്ങളുടെ നിഗൂഢതകൾ തേടുകയും ഉപമകളുടെ പ്രഹേളികകളിൽ വസിക്കുകയും ചെയ്യും. മഹാന്മാരുടെ മധ്യേ അവൻ ശുശ്രൂഷ ചെയ്യും. ഭരണാധിപന്മാരുടെ മുമ്പിലും അവൻ കാണപ്പെടും. ഇതര ജനതകളുടെ മണ്ണിലൂടെ അവൻ കടന്നുപോകും. എന്തെന്നാൽ മനുഷ്യരിലുള്ള നന്മതിന്മകൾ അവൻ വേർതിരിച്ചറിയുന്നു. തന്നെ സൃഷ്ടിച്ച കർത്താവിനു വേണ്ടി അതിരാവിലെ എഴുന്നേൽക്കാനായി അവൻ മനസ്സുവെക്കും. അവൻ അത്യുന്നതന് മുമ്പിൽ യാചിക്കും. അവൻ പ്രാർത്ഥനയിൽ തൻ്റെ അധരം തുറക്കും. തൻ്റെ പാപങ്ങളെ പ്രതി അവൻ പ്രാർത്ഥിക്കും. വലിയവനായ കർത്താവ് തിരുവുള്ളമാകുന്നെങ്കിൽ വിവേകത്തിൻ്റെ അരൂപിയാൽ അവൻ നിറയ്ക്കപ്പെടും. അവൻ തൻ്റെ ജ്ഞാനവചസ്സുകൾ പൊഴിക്കുകയും പ്രാർത്ഥനയിൽ കർത്താവിനെ ഏറ്റുപറയുകയും ചെയ്യും. തൻ്റെ ചിന്തയും വിജ്ഞാനവും അവൻ നേരായി സൂക്ഷിക്കും. അവിടുത്തെ നിഗൂഢതകളെക്കുറിച്ച് ധ്യാനിക്കുകയും ചെയ്യും. അവൻ അവിടുത്തെ പ്രബോധനത്തിൻ്റെ ശിക്ഷണം പ്രകാശിപ്പിക്കുകയും കർത്താവിൻ്റെ ഉടമ്പടിയുടെ നിയമത്തിൽ അഭിമാനിക്കുകയും ചെയ്യും. അനേകർ അവൻ്റെ വിവേകത്തെ പുകഴ്ത്തും. അതൊരിക്കലും തുടച്ചു നീക്കപ്പെടുകയില്ല. അവൻ്റെ സ്മരണ വീണുപോവുകയില്ല. അവൻ്റെ നാമം തലമുറ തലമുറകളോളം ജീവിക്കും. ജനതകൾ അവൻ്റെ ജ്ഞാനത്തെക്കുറിച്ച് പറയും. പൊതുസഭ അവൻ്റെ കീർത്തി ഉദ്ഘോഷിക്കും. അവൻ ഉറച്ചു നിന്നാൽ ആയിരങ്ങൾക്കുപരി ഒരു നാമം അവൻ അവശേഷിപ്പിക്കും. അവൻ വിശ്രാന്തി അടഞ്ഞാലും അവന് അത് മതി. സുചിന്തിതമായിട്ട് എനിക്കിനിയും പറയാനുണ്ട്. പൂർണ്ണചന്ദ്രനെപ്പോലെ ഞാൻ പൂരിതനാണ്. ശുദ്ധരായ പുത്രന്മാരെ, എൻ്റെ വാക്കുകേട്ട് അരുവിക്കരയിൽ വളരുന്ന പനിനീർച്ചെടി പോലെ മുട്ടിടുവിൻ. കുന്തിരുക്കം പോലെ സൗരഭ്യം പരത്തുകയും ലില്ലി പോലെ പൂവണിയുകയും ചെയ്യുവിൻ. സുഗന്ധം പരത്തുകയും കീർത്തനം ആലപിക്കുകയും ചെയ്യുവിൻ.
എല്ലാ പ്രവൃത്തികളും നിമിത്തം കർത്താവിനെ വാഴ്ത്തുവിൻ. അവിടുത്തെ നാമത്തിന് മഹിമ അർപ്പിക്കുവിൻ. അവിടുത്തെ സ്തുതിപ്പോടും കിന്നരങ്ങളോടും കൂടെ അധരഗീതങ്ങളാൽ നന്ദി പ്രകാശിപ്പിക്കുവിൻ. നന്ദി പ്രകാശനത്തിൽ നിങ്ങളിങ്ങനെ പറയണം, എല്ലാം കർത്താവിൻ്റെ പ്രവൃത്തികൾ, എന്തെന്നാൽ അവ അത്യുത്തമമാണ്. ഓരോ കൽപ്പനയും അതിൻ്റെ സമയത്തായിരിക്കും. ഇതെന്താണ്, ഇതെന്തിനാണ് എന്ന് പറയാനാകില്ല. എന്തെന്നാൽ അതിൻ്റെ സമയത്ത് അത് അന്വേഷിക്കപ്പെട്ടിരിക്കും. യഥാകാലം എല്ലാം വെളിവാകും. അവിടുത്തെ വചനത്താൽ ജലം കുന്നുപോലെ നിന്നു. അവിടുത്തെ അധരമൊഴികളാൽ ജലാശയങ്ങളുണ്ടായി. അവിടുത്തെ കൽപ്പനയിലാണ് സർവ്വസംപ്രീതിയും. അവിടുത്തെ രക്ഷ പരിമിതപ്പെടുത്താൻ ഒരുവനുമാകില്ല. സകല ജഡത്തിൻ്റെയും പ്രവൃത്തികൾ അവിടുത്തെ മുമ്പിലുണ്ട്. അവിടുത്തെ ദൃഷ്ടികളിൽ നിന്ന് ഒന്നും മറയ്ക്കപ്പെടുന്നില്ല. അനാദി മുതൽ അനന്തത വരെ അവിടുന്ന് സൂക്ഷിച്ച് വീക്ഷിക്കുന്നു. അവിടുത്തെ മുമ്പിൽ ഒന്നും വിസ്മയകരമായില്ല. ഇതെന്ത്, എന്തുകൊണ്ട് എന്നിങ്ങനെ ആർക്കും ചോദിക്കാൻ സാധിക്കുകയില്ല. ഇതെന്താണ്, ഇതെന്തിനാണ് എന്ന് പറയാനാകില്ല. എന്തെന്നാൽ ഓരോന്നും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് അവയുടെ ഉദ്ദേശങ്ങൾക്കായാണ്. അവിടുത്തെ അനുഗ്രഹം നദിയെന്ന പോലെ വരണ്ട ഭൂമിയെ ആവരണം ചെയ്യുന്നു. വെള്ളപ്പൊക്കം പോലെ അതിനെ കുതിർക്കുന്നു. അതുപോലെ ജനതകൾ അവിടുത്തെ ക്രോധത്തിന് അവകാശികളാകും. അവിടുന്ന് ജലരാശിയെ ഉപ്പളമാക്കി മാറ്റിയതുപോലെ. ശുദ്ധർക്ക് അവിടുത്തെ മാർഗങ്ങൾ ഋജുവാണ്. നിയമരഹിതർക്കാകട്ടെ അവ പ്രതിബന്ധങ്ങളും. തിന്മ ദുഷ്ടർക്കെന്ന പോലെ നന്മ ശിഷ്ടർക്ക് വേണ്ടി ആദ്യമുതലേ സൃഷ്ടിക്കപ്പെട്ടു. മനുഷ്യജീവിതത്തിലെ പ്രാഥമിക ആവശ്യങ്ങൾ ജലം, അഗ്നി, ഇരുമ്പ്, ഉപ്പ്, ഗോതമ്പ് മാവ്, പാല്, തേൻ, മുന്തിരിച്ചാറ്, എണ്ണ, വസ്ത്രം എന്നിവയാണ്. ഇവയെല്ലാം ഭക്തർക്ക് നന്മയ്ക്കായിരിക്കുന്നത് പോലെ ദുഷ്ടർക്ക് തിന്മയ്ക്കായി പരിണമിപ്പിക്കും. പ്രതികാരത്തിനായി സൃഷ്ടിക്കപ്പെട്ട കാറ്റുകളുണ്ട്. അവിടുത്തെ കോപത്തിൽ അവിടുന്ന് അവയുടെ പ്രഹരം ശക്തിയുറ്റതാക്കുന്നു. അവസാന കാലത്തവ കരുത്തു ചൊരിയുകയും അവരുടെ സ്രഷ്ടാവിൻ്റെ കോപം ശമിപ്പിക്കുകയും ചെയ്യും. അഗ്നി, കന്മഴ, ക്ഷാമം, മരണം എന്നിവയെല്ലാം പ്രതികാരത്തിനു വേണ്ടി സൃഷ്ടിക്കപ്പെട്ടവയത്രേ. ഹിംസ്രജന്തുക്കളുടെ ദംഷ്ട്രകളും തേളുകളും അണലികളും ഭക്തിയില്ലാത്തവനെ ശിക്ഷിച്ച് നശിപ്പിക്കാനുള്ള വാളും അവിടുത്തെ കൽപ്പനയിൽ ആഹ്ലാദം കൊള്ളും. ഭൂമിയിൽ ആവശ്യമനുസരിച്ച് അവ സജ്ജീകൃതമാകും. അവയുടെ കാലങ്ങളിൽ അവ ഒരു വചനവും ലംഘിക്കുകയില്ല. അതിനാലാണ് ആദ്യം മുതൽ ഞാൻ സ്ഥാപിക്കപ്പെട്ടത്. ഞാൻ ചിന്തിക്കുകയും അത് രേഖാമൂലം നിലനിർത്തുകയും ചെയ്തു. കർത്താവിൻ്റെ പ്രവൃത്തികളെല്ലാം ഉത്തമമാണ്. യഥാസമയം ഓരോ ആവശ്യവും അവിടുന്ന് പ്രദാനം ചെയ്യും. ഒന്ന് മറ്റൊന്നിനേക്കാൾ മോശമാണെന്ന് പറയാനാവില്ല. എന്തെന്നാൽ ഓരോന്നും യഥാകാലം വിലമതിക്കപ്പെടും. അതിനാൽ പൂർണ്ണ ഹൃദയത്തോടും ഉച്ചത്തിലും ഗീതമാലപിക്കുകയും കർത്താവിൻ്റെ നാമം വാഴ്ത്തുകയും ചെയ്യുവിൻ. സുഭാഷിതങ്ങൾ അധ്യായം 23, വാക്യങ്ങൾ 29 മുതൽ 35 വരെ.
ആർക്കാണ് ദുരിതമുള്ളത്? ആർക്കാണ് ദുഃഖമുള്ളത്? കലഹമാർക്കാണുള്ളത്? ആവലാതി ആർക്കാണുള്ളത്? ആർക്കാണ് അകാരണമായ മുറിവുകളുള്ളത്? കണ്ണുകളുടെ കരിവാളിപ്പ് ആർക്കാണുള്ളത്? വീഞ്ഞിൽ സമയം പോക്കുന്നവർക്കും വീഞ്ഞു മിശ്രണത്തിൽ നിന്ന് പരീക്ഷിക്കാൻ വരുന്നവർക്കും തന്നെ. ചുവന്നിരിക്കുന്നത് കൊണ്ടോ ചഷകത്തിൽ നുര പകരുന്നത് കൊണ്ടോ സ്വച്ഛന്തം ഒലിച്ചിറങ്ങുന്നത് കൊണ്ടോ വീഞ്ഞ് നീ നോട്ടമിടേണ്ട. അവസാനം അത് പാമ്പിനെ പോലെ കടിക്കുകയും അണലിയെപ്പോലെ കൊത്തുകയും ചെയ്യും. നിന്റെ കണ്ണുകൾ വിചിത്ര കാര്യങ്ങൾ കാണുകയും നിന്റെ ഹൃദയം വികടത്വം ജൽപ്പിക്കുകയും ചെയ്യും. അപ്പോൾ നീ നടുക്കടലിൽ കിടക്കുന്നവനെപ്പോലെയും പാമരത്തിൻ്റെ അഗ്രത്തിൽ ശയിക്കുന്നവനെപ്പോലെയുമായിരിക്കും. അവർ എന്നെ തല്ലി, എനിക്ക് വേദനിച്ചില്ല. അവർ എന്നെ പ്രഹരിച്ചു, ഞാൻ അറിഞ്ഞില്ല. ഞാൻ എപ്പോഴാണ് ഉണരുക? ഞാൻ തുടരും, അതുതന്നെ ഇനിയും തേടും. പ്രിയമുള്ളവരെ, 297-ാമത്തെ ദിവസം അനുഗ്രഹീതമായ ഈ പ്രഭാതത്തിലേക്ക് ഏറ്റവും സന്തോഷത്തോടെ നിങ്ങളെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. വായിച്ച വചനത്തിൽ നിന്ന് ഏതാനും കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു. മക്കബായരുടെ ഒന്നാം പുസ്തകത്തിൻ്റെ അവസാനത്തെ അധ്യായമാണ് ഇന്ന് വായിച്ചത്. മത്താത്തിയൂസിൻ്റെ ഏറ്റവും അവസാനത്തെ മകൻ, അവശേഷിച്ച മകൻ ശിമയോൻ്റെ മരണമാണ് നമ്മൾ ഇന്ന് കണ്ടത്. നമ്മൾ ശിമയോൻ്റെ ജീവിതത്തിൻ്റെ അവസാന ഏടുകളിലേക്ക് വരുമ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ സൂചിപ്പിച്ചിരുന്നു, പ്രധാന പുരോഹിതനും രാജാവുമെന്ന നിലയിൽ ആസ്മോണിയൻ രാജവംശം ആരംഭിച്ച ശിമയോൻ പൊതുവെ ഒരു സമാധാന അന്തരീക്ഷത്തിലേക്കാണ് രാജ്യത്തെ കൊണ്ടുവന്നതെങ്കിലും അദ്ദേഹത്തിൻ്റെ അന്ത്യം ഒരു ചതിയിൽപ്പെട്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ മകളുടെ ഭർത്താവായിരുന്നു ടോളമി. ടോളമി ജെറീക്കോ പ്രദേശത്തിൻ്റെ ഭരണാധികാരിയായി ശിമയോനാൽ നിയമിക്കപ്പെട്ട ആളായിരുന്നു. അങ്ങനെ തൻ്റെ ജാമാതാവായിരുന്ന ഈ ടോളമി ശിമയോന് പകരം രാജാവാകാൻ ആഗ്രഹിച്ചു. ഈ മോഹത്തിന് തടസ്സം നിൽക്കുന്നത് ശിമയോനും അദ്ദേഹത്തിൻ്റെ പുത്രന്മാരുമാണെന്ന് തിരിച്ചറിഞ്ഞ ടോളമി ചെയ്യുന്നത്, അദ്ദേഹം നിർമ്മിച്ച ദോക്ക് എന്നു പേരുള്ളൊരു കോട്ടയിലേക്ക് ശിമയോനെയും പുത്രന്മാരെയും വിരുന്നിന് ക്ഷണിക്കുകയും അവിടെ വെച്ച് ചതിയിൽപ്പെടുത്തി ശിമയോനെയും രണ്ട് മക്കളെയും, രണ്ടാൺമക്കളെയും കൊന്നുകളയുകയും ചെയ്തു. എന്നാൽ യോഹന്നാൻ, ശിമയോൻ്റെ അവശേഷിക്കുന്ന മകൻ യോഹന്നാൻ, ഈ ചതിപ്രയോഗത്തിൽപ്പെടാതെ രക്ഷപ്പെടുകയും അദ്ദേഹം പിന്നീട് ശിമയോന് ശേഷമുള്ള ദേശത്തിൻ്റെ ഭരണം ഏറ്റെടുക്കുകയും ചെയ്യുന്നു. 134 BC ശിമയോന് പകരം അദ്ദേഹം പ്രധാന പുരോഹിതനും രാജാവുമായി മാറുന്നു. യോഹന്നാൻ മുതൽ ഈ ചരിത്രത്തിൽ കാതലായൊരു വ്യത്യാസം വരുന്നുണ്ട്. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതും മനസ്സിലാക്കേണ്ടതുമാണ്. യോഹന്നാനോടുകൂടി ഹാസ്മോണിയൻ രാജവംശം യവനഭാവങ്ങൾ കൂടുതൽ എടുത്തണിയുകയാണ്. വിജാതീയരോട് കുറെ കൂടി ഹൃദയം കൊണ്ട് അടുക്കുകയാണ്. ഇത് പല കാര്യങ്ങളിൽ കാണാനായിട്ട് കഴിയും. അതിലേറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമായിരുന്നു യോഹന്നാൻ ഹൈർക്കാനോസ് എന്ന ഒരു ഗ്രീക്ക് പേര് സ്വീകരിച്ചു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ പേര് ജോൺ ഹൈർക്കാനസ് എന്നായി മാറി, യോഹന്നാൻ ഹൈർക്കാനോസ്.
ഇത് യവനവൽക്കരണത്തിലേക്ക് ഹൃദയം കൊണ്ട് യഹൂദരുടെ ഈ വിപ്ലവ പ്രസ്ഥാനം അടുക്കുന്നതിൻ്റെ ഏറ്റവും ആദ്യത്തെ സൂചനയായിരുന്നു. നമ്മൾ ഓർക്കണം, യവനവൽക്കരണത്തിനെതിരെ ആരംഭിച്ച ഒരു പ്രസ്ഥാനമായിരുന്നു ഇത്. വിജാതീയവൽക്കരണത്തിനെതിരെ വിശ്വസ്തരാകാൻ തീരുമാനിച്ചൊരു ജനം നടത്തിയ ചെറുത്തുനിൽപ്പിൻ്റെ കഥയായിരുന്നു മക്കബായ വിപ്ലവത്തിൻ്റെ കഥ. എന്നാൽ അതിൻ്റെ ഒടുവിലേക്കെത്തുമ്പോൾ അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ അവകാശി, അല്ലെങ്കിൽ അതിൻ്റെ ഒടുവിലത്തെ അവകാശികളിൽ ഒരാൾ, ഈ വിപ്ലവത്തിൻ്റെ ആ തീപ്പന്തം കൈകളിലേന്താൻ കാലം കാത്തുവെച്ച ഈ മനുഷ്യൻ കാലാന്തരത്തിൽ എന്തിനെയാണോ തങ്ങൾ പ്രതിരോധിക്കാൻ ശ്രമിച്ചത് അതിൻ്റെ ഇരയും അടിമയും അതിൻ്റെ ഭാഗവുമായി മാറുന്ന ആശാവഹമല്ലാത്ത ഒരു ദുരന്ത കാഴ്ചയിലാണ് ഈ വിപ്ലവത്തിൻ്റെ ചരിത്രം അവസാനിക്കുന്നത്. പിന്നീട് കാലാന്തരത്തിൽ ഇവർക്കെന്ത് സംഭവിച്ചു, ഇതെങ്ങനെയാണ് പുതിയ നിയമ രക്ഷാകര ചരിത്രത്തിലേക്കുള്ള ഒരു പാലം പണിയുന്നത് എന്നതിനെക്കുറിച്ച് ഞാൻ മക്കബായരുടെ രണ്ടാം പുസ്തകത്തിൻ്റെ അവസാന ഭാഗം എത്തുമ്പോഴേക്കും നിങ്ങളോട് വിവരിക്കാം. പ്രഭാഷകൻ്റെ പുസ്തകത്തിലേക്ക് വരുമ്പോൾ പ്രഭാഷകൻ എല്ലാ തൊഴിലിൻ്റെയും ശ്രേഷ്ഠത, മേന്മ എടുത്ത് പറയുകയാണ്. ഇത് പ്രധാനമായും വൈദ്യനെ ബഹുമാനിക്കണം എന്ന ഓർമ്മപ്പെടുത്തലാണ് ആദ്യം നൽകുന്നത്. മരുന്ന് കഴിക്കുന്നത് ആത്മീയതയ്ക്കെതിരല്ല. വൈദ്യനെയും മരുന്നിനെയും ഒക്കെ സൃഷ്ടിച്ചത് ദൈവമാണ്. അതുകൊണ്ട് മരുന്ന് കഴിക്കണം, ഒപ്പം കർത്താവിലേക്ക് കണ്ണുകൾ തിരിക്കണം. പാപത്തെക്കുറിച്ച് സമ്പൂർണ്ണമായി അനുതപിച്ച് തന്നെ തന്നെ ശുദ്ധീകരിച്ച് പ്രാർത്ഥിച്ച് സൗഖ്യം പ്രാപിക്കണം. അതുപോലെ തന്നെ 23-ാമത്തെ വാക്യത്തിൽ മരിച്ചവരെക്കുറിച്ച് പറയുന്ന ഭാഗത്ത് മരിച്ചവൻ്റെ വിശ്രമത്തിൽ അവൻ്റെ ഓർമ്മയ്ക്ക് വിരാമമിടണം, അവൻ്റെ അരൂപിയുടെ വിയോഗത്തിൽ നീ അവനെ പ്രതി ആശ്വസിപ്പിക്കപ്പെടണം. മരണത്തിന് ശേഷം ആത്മാക്കളെ, ഞാൻ ആലങ്കാരികമായി പറയുകയാണ്, മരണത്തിന് ശേഷം ആത്മാക്കളെ ഈ ഭൂമിയിൽ പിടിച്ചു നിർത്തരുത്. ഞാൻ വീണ്ടും പറയുന്നു, ഞാൻ ആലങ്കാരികമായിട്ടാണ് അത് പറയുന്നത്. എന്ന് വെച്ചാൽ മരിച്ചവരുടെ ഓർമ്മകൾ മരണത്തിന് ശേഷമുള്ള ഏതാനും നാളുകൾക്കുള്ളിൽ ഓർമ്മകൾ അവസാനിക്കില്ലെങ്കിലും ആ ദുഃഖം അവസാനിക്കണം. മരിച്ചവരെ ഒരു വിഗ്രഹമായി ഹൃദയത്തിൽ കരുതി നിരന്തരമായി അവരെക്കുറിച്ച് തന്നെ സംസാരിച്ചുകൊണ്ടിരുന്ന്, എപ്പോഴും അവരെക്കുറിച്ച് ഓർത്തുകൊണ്ടിരുന്ന്, അങ്ങനെ അത്തരമൊരു അനാത്മീയതയിൽ ചെന്ന് പെടരുത് എന്ന ഓർമ്മപ്പെടുത്തലാണിത്. ഈ 38-ാം അധ്യായത്തിൻ്റെ 23-ാമത്തെ വാക്യം, മൃതൻ്റെ വിശ്രമത്തിൽ അവൻ്റെ സ്മരണയ്ക്ക് വിരാമമിടുക, അവൻ്റെ അരൂപിയുടെ വിയോഗത്തിൽ നീ അവനെ പ്രതി ആശ്വസിപ്പിക്കപ്പെടുക. മരണത്തെ വലിയ ഒരു ദുഃഖത്തിൻ്റെ ഭാഗമായി കണ്ട്, ഒരു ദുഃഖമായി കണ്ട് ശിഷ്ടകാലം മുഴുവൻ അതിൻ്റെ ദുഃഖത്തിലും നിരാശയിലും ജീവിക്കുന്ന അനേകരുണ്ട്. എന്നാൽ മറുവശത്ത് അതേസമയം തന്നെ മരണത്തിൻ്റെ മാനുഷിക വേദനകളെല്ലാം ഉള്ളിലൊതുക്കുമ്പോഴും വലിയ പ്രത്യാശയോടെ പ്രിയപ്പെട്ടവരുടെ മരണത്തെ കാണുന്ന അനേകരെയും കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അതൊരു വിലപ്പെട്ട അറിവാണ് പ്രഭാഷകൻ്റെ പുസ്തകത്തിൽ നിന്ന്.
എല്ലാ തൊഴിലിൻ്റെയും മേന്മ പറഞ്ഞതിന് ശേഷം 39-ാം അധ്യായത്തിൽ അദ്ദേഹം പറയുകയാണ്, എന്നാൽ ദൈവവചനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നവനാണ് കൂടുതൽ ബഹുമാന്യൻ, അവനുണ്ടാവുന്ന നന്മകളാണ് 39-ാം അധ്യായം. അത്യുന്നതൻ്റെ നിയമങ്ങൾ പഠിക്കാൻ താല്പര്യം കാണിക്കുന്നവനുണ്ടാകുന്ന ഭൗതികാനുഗ്രഹങ്ങളും ആത്മീയ നന്മകളുമാണ് ഈ അധ്യായം വിവരിച്ച് പറഞ്ഞു തരുന്നത്. ശ്രദ്ധയോടെ അത് വായിക്കുന്നത് നല്ലതാണ്. ആ ഭാഗമിങ്ങനെ താഴേക്ക് വരുമ്പോൾ അതിൻ്റെ 16-ാമത്തെ വാക്യം, 16-17, കർത്താവിൻ്റെ പ്രവൃത്തികളെല്ലാം ഉത്തമമാണ്. ഓരോന്നും ദൈവം കൃത്യമായ സമയത്താണ് ചെയ്യുന്നത്. ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ നടക്കുമ്പോൾ ഇതെന്താണ്, ഇതെന്തുകൊണ്ടാണ്, ഇതെന്തിനാണ് സംഭവിച്ചത്, എന്തിനാണ് ദൈവം ഇത് അനുവദിച്ചത് എന്ന ചോദ്യങ്ങൾ അപ്രസക്തമാണ്. യഥാകാലം എല്ലാം വെളിവാകും. ചിലപ്പോൾ ചില കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ അതെന്തുകൊണ്ട് സംഭവിച്ചു എന്ന് നമുക്ക് ആ സമയത്ത് മനസ്സിലാകണമെന്നില്ല. ഒരു കാര്യം ഉറപ്പിക്കുക, ഇതെല്ലാം ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ്, എല്ലാം യഥാകാലം വെളിവാകും. അവിടുന്ന് എല്ലാം അവിടുത്തെ ഉദ്ദേശത്തിന് അനുസരിച്ചാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് പൂർണ്ണമായും ദൈവത്തിൽ ആശ്രയിക്കുക എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും അനുകരണീയമായ മാർഗം. അനുഗ്രഹത്തോടെ ജീവിക്കാൻ ഒരു ദിവസം കൂടി ദൈവം നമുക്ക് നൽകുകയാണ്. ഞാൻ ഒത്തിരി സന്തോഷത്തോടെ നിങ്ങളെ ഓർക്കുന്നുണ്ട്. ഈ വചന വായനയിൽ കൂട്ടുവരാൻ നിങ്ങൾ കാണിച്ച സന്മനസ്സ്, ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ പലയിടങ്ങളിൽ വെച്ച് നിങ്ങളെ കണ്ടുമുട്ടുമ്പോൾ ഞങ്ങൾ ബൈബിൾ വായിക്കുന്ന പദ്ധതിയുടെ ഭാഗമാണ് എന്ന് കേൾക്കുമ്പോഴുള്ള സന്തോഷം എല്ലാം വലുതാണ്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എന്നെയും നിങ്ങളുടെ പ്രാർത്ഥനകളിൽ ചേർത്ത് വെക്കണമെന്ന് നിരന്തരം ഓർമ്മിപ്പിക്കുന്നത് ഞാൻ അത്രമാത്രം നിങ്ങളുടെ പ്രാർത്ഥനയെ വിലമതിക്കുന്നു എന്നുള്ളതുകൊണ്ടാണ്. നാളെ വീണ്ടും ഈ വചന പാരായണവുമായി നിങ്ങളുടെ പരിസരങ്ങളിലേക്ക് എത്തുന്നതിന് മുമ്പ് നിങ്ങളറിയണം, ഞാൻ ഡാനിയേൽ അച്ചൻ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുവരെ സ്നേഹിക്കാം, പ്രാർത്ഥിക്കാം, ഈശോയെ പങ്കുവെക്കാം. നല്ല ഒരു ദിവസം സന്തോഷത്തോടെ ജീവിക്കാം. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.